Hello guys, welcome back to my YouTube channel again. എൻ്റെ ഊമപ്പെണ്ണിൻ ഉരിയാട പയ്യൻ ഷോ കണ്ടിട്ട് കുറേ പേര് അസ്വസ്ഥരാണെന്ന് ഞാൻ അറിഞ്ഞു. അപ്പം ഇങ്ങനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബ്രൈറ്റനിങ് സെറത്തിനെ പറ്റിയിട്ടാണ്. ഞാൻ ഓൾമോസ്റ്റ് ഒരു വൺ ഇയറിന് മുന്നേ സെയിം പ്രൊഡക്റ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ പ്രൊഡക്റ്റ് ഗാർണിയറിന്റെ സെറമാണ്. സെയിം ഇതിന്റെ ക്രീമാണ് ഈ കാണുന്നത്. ക്രീം രൂപത്തിലും സെറം രൂപത്തിലും വരുന്നതേ ഉള്ളൂ. സെയിം കണ്ടന്റ് ആണ് ഇതിൻ്റെ അകത്തുള്ളത്. സെറം യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് അതും ക്രീം യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് അതും യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് നമ്മൾ വൈറ്റമിൻ സി അപ്ലൈ ചെയ്ത് കൊടുക്കണം, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തിൽ thirteen X vitamin C booster സെറമാണ് ഇത് വരുന്നത്. ആ വൺ ഇയർ മുതൽ വൺ ഇയറിന് മുകളിലായി ഞാൻ ഈ സെയിം സെറം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എനിക്കിതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. പക്ഷേ നമുക്കറിയാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിമ്പിൾസ് ഉള്ളപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ മുഖത്തിന് ബ്രേക്ക് ഡൗൺസ് ഉള്ളപ്പോൾ നമ്മൾ സെറം നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. നമ്മുടെ ഫേസ് എപ്പോഴാണ് ക്ലിയറായി ബ്രൈറ്റൻ ആയിട്ടിരിക്കുന്നത് ആ സമയത്ത് വേണം നമ്മുടെ ഫേസിൽ നമ്മൾ സെറം അപ്ലൈ ചെയ്യാൻ. ക്രീമിന് അങ്ങനെയില്ല, ക്രീം നമുക്ക് എപ്പോൾ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഇതിപ്പോൾ ഇന്ന് തേച്ചാൽ നാളെ ബ്രൈറ്റൻ ആവുമെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷേ ഒരു രണ്ട് മൂന്ന് വീക്സിന് ശേഷം നമുക്ക് നല്ല മാറ്റം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി ക്രീം യൂസ് ചെയ്യുവാണെങ്കിലും അത് കിടിലം കിടിലമാണ്. രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഇതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടും. നല്ലൊരു ബ്രൈറ്റനിങ് നമ്മുടെ ഫേസിന് അത് കൊണ്ടുവരും. പക്ഷേ ഇതിന്റെ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് എപ്പം നമ്മൾ വെയിലത്തിറങ്ങുന്നു അപ്പം സൺ ടാൻ വന്ന് നമ്മുടെ സ്കിന്നിനെ മൂന്നിരട്ടി ഡള്ളാക്കുവാണ് ഇത് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു സൈഡ് എഫക്റ്റ് മാത്രമേ ഈ ക്രീമിന് ഉള്ളൂ. സെറത്തിന് അങ്ങനെ ഒരു സൈഡ് എഫക്റ്റ് ഇല്ല. ഓയിലി കോമ്പിനേഷൻ സ്കിന്നിന് കിടിലമാണ്. നമ്മൾ നൈറ്റ് മാത്രം യൂസ് ചെയ്യുക. ഇതിൻ്റെ ടെക്സ്ചർ വന്നിട്ട് മിൽക്കി വൈറ്റ് കളറിൽ കുറച്ച് കൺസിസ്റ്റൻസി കൂടുതൽ ഉള്ള ടെക്സ്ചറാണ്. ഇങ്ങനെയാണ് വരുന്നത്. കുറച്ചൊരു സ്റ്റിക്കിയാണ്, പക്ഷെ നമ്മൾ നൈറ്റ് മാത്രം യൂസ് ചെയ്ത് ഇത് യൂസ് ചെയ്തിട്ട് മോയ്സ്ചറൈസറും കൂടെ യൂസ് ചെയ്തിട്ട് കിടക്കുവാണെങ്കിൽ അടിപൊളിയാണ്. അടുത്ത ദിവസം എഴുന്നേറ്റ് ഫേസ് വാഷ് ചെയ്യുക, കിടിലം കിടിലം ആണ്. അപ്പൊ എൻ്റെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.